അപ്പൊ ഞാൻ ഇത് കൂടെ കൂടെ ഇങ്ങനെ വരുന്നോണ്ട് ഞാൻ അന്നേരം പറഞ്ഞില്ലായിരുന്നു.
ഉം.
പക്ഷെ ഇന്ന് ഇതുവരെ അതിന് ശേഷം ഇതുവരെ എനിക്ക് കൈവേദന വന്നിട്ടില്ല. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി എനിക്ക് അസ്ഥിവേദന, ഭയങ്കര സഹിക്കാൻ വയ്യാത്ത അസ്ഥിവേദനയാണ്. കൈയെടുത്ത് ദൂരെ എറിയാൻ തന്നെ തോന്നും, അത്രയ്ക്ക് വേണ്ടി അസ്ഥിവേദനയായിരുന്നു. അത് ഇന്നലെ ആ പ്രാർത്ഥനയിൽ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമാണ് റിയസ് പറഞ്ഞത്.
ദൈവത്തിന് നന്ദി.
പറയുന്നത് നിങ്ങൾ ആ വാക്ക് കണ്ട കൈയെടുത്ത് കളയണമെന്ന് തോന്നുന്ന രീതിയിൽ അതുപോലെ വേദന സഹിക്കുന്ന ആളായിരുന്നു. പന്ത്രണ്ട് വർഷം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്ര സിസ്റ്ററെ?
അത്രയ്ക്ക് പന്ത്രണ്ട് വർഷം അസ്ഥി ഭയങ്കര വേദന, ആ മുട്ടിന്റെ അവിടെ, കൈമുട്ട്.
ഓ, പന്ത്രണ്ട് പന്ത്രണ്ട്.
ഇന്നലെ ബ്രദർ പ്രാർത്ഥിച്ചത് അങ്ങനെയായിരുന്നു. കല ഉം ക- ഉം മുട്ടിന്റെ പുറകിലായിട്ട് വേദനയുള്ള, അസഹ്യമായ വേദനയുള്ളവർക്കെല്ലാം സൗഖ്യമാകുന്നു എന്ന് പറഞ്ഞു ഇന്നലെ.
ആമേൻ. ഇത് വലിയൊരു പ്രവചനാലോചനയുടെ സൗഖ്യമാണ്. ഇത് പ്രവചനത്തിലൂടെ.
ഇന്നലെ ബ്രദർ പറഞ്ഞു, ആ സമയത്ത് എനിക്ക് സൗഖ്യമായി.
ആമേൻ. അത് വലിയൊരു സാക്ഷി സിസ്റ്ററെ. കേരളത്തിലെവിടെയാ സിസ്റ്റർ? നാട്ടിലെവിടെയാ?
ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ്.
അപ്പൊ തിരുവനന്തപുരത്ത് നമുക്ക് എല്ലാവരും കേൾക്കുക ഈ സാക്ഷ്യം പറയണ അനേകർ പന്ത്രണ്ടും ഇരുപതും വർഷമായിട്ട് രോഗിയെ കിടക്കുന്ന അനേകർക്ക് സൗഖ്യമാകുവാൻ ഇത് അവസരമാണ്. പ്രീസ്റ്റ് പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന നിങ്ങളെ കേട്ടല്ലോ, കൈ വേദന കൊണ്ട് അത് കളയാൻ പോലും തോന്നുന്ന രീതിയിൽ അത്രയ്ക്കും വേദന അനുഭവിച്ചു. എന്നാൽ യേശു ക്രിസ്തു ഇന്നലെ പരിശുദ്ധാത്മാവിന്റെ പ്രവചനത്തിലൂടെ ആ രോഗം എവിടെയാണെന്ന് മനസ്സിലാക്കി കൈയുടെ പിൻഭാഗത്തല്ലേ സിസ്റ്ററെ, അസ്ഥിയുടെ മേൽ കർത്താവിന്റെ സൗഖ്യത്തെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് സിസ്റ്റർ അത് ഏറ്റെടുത്തു. ആ നിമിഷം തന്നെ പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന ആ രോഗശക്തി ആ ശരീരം വിട്ട് മാറിയിരിക്കുന്നു.
സ്തോത്രം.
കർത്താവ് കൊടുത്ത അത്ഭുത സൗഖ്യത്തിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ്. നന്ദി കർത്താവെ. ഇന്ന് ഈ സാക്ഷ്യം കേട്ട ഓരോ വ്യക്തികളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ രോഗസൗഖ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ചോട്ടെ. പ്രിയ സഹോദരി പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന രോഗം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗവും മാറും. നിങ്ങളുടെ രോഗത്തിന് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്. സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് വിശ്വാസത്താൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളെ ഞാൻ യേശു കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരത്തിന്റെ മേൽ ഏത് രോഗമാണോ, ഏത് രോഗാവസ്ഥയാണോ ഇപ്പോൾ കൽപ്പിക്കുന്നു, ആ വേദനകൾ വിട്ടുമാറട്ടെ. രോഗങ്ങൾ എത്ര മാരക രോഗമാണെങ്കിലും, എത്ര കാലപ്പഴക്കം ചെന്നതാണെങ്കിലും, എത്ര വലിയ രോഗ ദുരാത്മാക്കളാണെങ്കിലും ആ ശരീരം വിട്ട് ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. അത്ഭുത സൗഖ്യം ഇപ്പോൾ സംഭവിക്കട്ടെ. അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. വലിയ സാക്ഷ്യമായി തീരട്ടെ. വലിയ നന്മയായി തീരട്ടെ. ഈ നിമിഷം ഞങ്ങളത് തുറന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് തൊട്ട് സൗഖ്യമാക്കുന്ന കൃപയ്ക്ക് നന്ദി, അത്ഭുതമാക്കുന്ന കൃപയ്ക്ക് നന്ദി, വലിയ സാക്ഷ്യമാക്കുന്ന കൃപയ്ക്ക് നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ കർത്താവ് ഇവരെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ, വിലയേറിയ സാക്ഷ്യങ്ങൾ അറിയിക്കുക. കർത്താവ് നിങ്ങളെ തൊട്ടിരിക്കുന്നു. ദൈവം നിങ്ങളുടെ അവസ്ഥകളെ മാറ്റിയിരിക്കുന്നു. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്തിരിക്കുന്നു. ഗോഡ് ബ്ലസ് you. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.